നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ ക്വാർട്ടർ അൽഫാം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ടൈപ്പ് ചിക്കനാണിത്. കുരുമുളകിട്ട ചിക്കനാണ് ഇത്. ഇവിടുത്തെ വെറൈറ്റി ആണിത്. അതും ഈ കുഞ്ഞു പൊറോട്ടയാണ് ഇവിടുത്തെ മെയിൻ. അതോടൊപ്പം ബിരിയാണിയും അടിപൊളിയാണ്.
തെങ്കാശിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് ബോർഡർ റഹ്മത്ത്. ഇവിടുത്തെ Border chicken, പൊറോട്ട, ബിരിയാണി ഇതെല്ലാം അടിപൊളിയാണ്. ഇവിടെ നല്ല തിരക്കാണ് ഇപ്പോഴും. വാഴയിലയിലാണ് ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ വാഴയില എടുക്കാൻ മറക്കാതിരിക്കുക. ഏകദേശം 240 രൂപയാണ് ഇവിടുത്തെ ചിക്കൻ ബിരിയാണി. അതോടൊപ്പം coin പൊറോട്ട, അതോടൊപ്പം നല്ല കുരുമുളകിട്ട ചിക്കൻ, കാട ഫ്രൈ, ഇങ്ങനെ പല വെറൈറ്റി ഐറ്റംസും ഉണ്ട്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങളിതേ ഇപ്പോൾ വന്നു. ഞങ്ങളൊരു ബിരിയാണിയും അതോടൊപ്പം coin പൊറോട്ട 2-3 എണ്ണം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങി.
ഞങ്ങളൊരു ബിരിയാണിയും അതോടൊപ്പം 2-3 കുഞ്ഞു പൊറോട്ടയാണ് കേട്ടോ. ഭയങ്കര ചെറിയ ടൈപ്പ് പൊറോട്ടയാണ്. അപ്പോ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ബിരിയാണി ഒരെണ്ണം ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു ഞങ്ങൾ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ബിഗ് ബിരിയാണി. പൊറോട്ടയുടെ ഒപ്പം ഇവരുടെ ഒരു സ്പെഷ്യൽ കുരുമുളകിട്ട ചിക്കനും അതോടൊപ്പം കാടയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ കാടയാണ് ഞാൻ ചോദിച്ചത്, അത് റെഡി ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതെല്ലാം തൽക്കാലം ചിക്കൻ പറഞ്ഞു, അത് വരുന്നേ ഉള്ളൂ. ബിരിയാണി ഒരു രക്ഷയില്ല.
ഇതുകൂടാതെ ഞങ്ങൾ 2 മിന്റ് ലൈമോടെ വാങ്ങിയായിരുന്നു. അപ്പോൾ ആ ചൂടിൻ്റെ കൂടെ നമ്മളത് കഴിക്കണോണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു എക്സ്ട്രാ പാഴ്സലോടും പറഞ്ഞു. അപ്പോൾ ഏകദേശം 670 രൂപയാണ് ഞങ്ങൾക്ക് ഇതിനെല്ലാം കൂടി ആയത്. അപ്പോൾ ഞങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഹൈജീനിക് പ്രശ്നമൊന്നും തോന്നിയില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതിപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, എന്തായാലും പോയി നോക്കാം.
അപ്പൊ ഞങ്ങളിന്ന് രാവിലെ ശങ്കരൻകോവിലും അതോടൊപ്പം കാശി വിശ്വനാഥ ക്ഷേത്രങ്ങളിലൊക്കെ പോയി. ഈ Tenkasi മെയിൻലി ഒരുപാട് ടെമ്പിൾസിന്റെ ഏരിയ ആണ്. ഇനിയുമുണ്ട് ഒരുപാട് ടെമ്പിൾസ് ഉണ്ട്. ഞങ്ങൾ മെയിനായിട്ടുള്ള 1-2 ക്ഷേത്രങ്ങളിലേ പോയതുള്ളൂ. അതിനുള്ള ടൈമേ ഉള്ളൂ, കാരണം ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് ഇവിടെ ഇപ്പോൾ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശരിക്കും ഈ പല സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. സൺഫ്ലവറൊക്കെ ഒരുപാട് വളർത്തുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ അതിൻ്റെ സീസൺ കഴിഞ്ഞ കാരണം നമുക്കത് കാണാൻ പറ്റില്ല. അത് ശരിക്കും ഒരു വില്ലേജ് ഏരിയ ആണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് സുന്ദരപാണ്ഡ്യപുരത്താണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് പുറകിലൊക്കെ കാണാം. ഇവിടെ ഫുൾ ഇങ്ങനെ നെൽകൃഷി, പല എന്താ പറയുക, തെങ്ങിൻ തോപ്പുകൾ, കായൽ, അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ലൊരു ഏരിയ ആണ്. വളരെ ക്ലീൻ ആയിട്ടുള്ള നല്ല സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു വളരെ വില്ലേജ്, പ്യുവർ വില്ലേജ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒരു ഡ്രൈവായിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഈ ഒരു ട്രാവലോടുകൂടി എനിക്ക് അത്യാവശ്യം എൻ്റെ ഡ്രൈവിങ്ങിലൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് കൂട്ടണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് ഇവിടെ വരെ എത്തിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം പറ്റുകയാണെങ്കിൽ ഇവിടെ ഒരു കുറേ വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെയുള്ള വാട്ടർഫോളിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ എന്നിട്ട് വൈകുന്നേരം വാട്ടർഫോളൊക്കെ കണ്ടിട്ട് പിന്നെ തിരിച്ച് റൂമിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ ശരിക്കും നമ്മൾ ഡ്രൈവിങ് പുതിയതായിട്ട് പഠിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് അല്ലെങ്കിൽ നമ്മൾ കുറേ ഡിസ്റ്റൻസ് നമ്മൾ കവർ ചെയ്ത് പല രീതിയിലുള്ള എന്താ പറയുക, ഇപ്പം എനിക്ക് പേടിയായിരുന്നു ഇങ്ങനെ ദൂരെ പോയാൽ പ്രശ്നമുണ്ടോ, പല സ്റ്റേറ്റുകളിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ. പക്ഷെ എനിക്ക് തോന്നിയത് Tamilnadu ടിൽ പൊതുവെ കുറച്ച് റാഷ് ഡ്രൈവിങ് ഉണ്ടെങ്കിൽ കൂടി പക്ഷെ അങ്ങനെ അവർ നമ്മളെ കുറച്ച് കൺസേൺ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റി തരേണ്ട വന്ന സിറ്റുവേഷനിലോ വളരെ ക്രൗഡഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലോ അവർ നമ്മളിങ്ങനെ പാനിക് ആക്കുന്നതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ നമ്മുടെ നാട്ടിലാണ് കുറച്ചുകൂടെ ഇങ്ങനെ റാഷ് ഡ്രൈവിങ് വന്നിട്ടൊരു എന്താ പറയുക, ഇപ്പം വണ്ടികളൊക്കെ വന്ന് നമ്മളെ ഇടിക്കുന്ന പോലെയൊക്കെ ഉള്ളൊരു ഫീല് വരുന്നത് നമ്മുടെ നാട്ടിലാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും അവർ മാറ്റി തരുന്നുണ്ട്. എന്താ പറയുക, നമ്മളിപ്പോൾ ക്ലോസ് ആയിട്ട് വന്നാലും കൂടുതലും ഇങ്ങനെ ഒരു ഡേഞ്ചർ ലെവലിൽ വന്നത് എനിക്ക് തോന്നുന്നു നാട്ടിലാണെന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതുവരെയുള്ള ഒരു ട്രാവലിംഗ് കൊണ്ട് മനസ്സിലായത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഞങ്ങൾ സ്ഥലങ്ങൾ ഇങ്ങനെ നമ്മൾ പോയി അത് എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ളൊരു ഇഷ്ടം, ഇങ്ങനെ ട്രാവലിംഗ് ഇഷ്ടമായ ഉള്ളവരോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിനോട് താല്പര്യം ഉണ്ടായിട്ടും പേടിച്ചിരിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളതാണ്, നമ്മൾ കൂടുതൽ റിസ്ക് എടുത്താലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനിയും ഇതിപ്പോൾ ഒരു ജസ്റ്റ് എൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ എനിക്കിനിയും കുറേ കുറേ സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറച്ചുകൂടെ ഹില്ലി ഏരിയകളിലൊക്കെ ട്രാവൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊരു ബിഗിനിങ് ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ട്രാവൽ ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.